ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നമ്മുടെ നരച്ച മുടിയില്ലേ, നരച്ച മുടിയൊക്കെ നന്നായിട്ട് കറുപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഒരു കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ല, നമ്മുടെ കുറച്ച് ആയുർവേദ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നാച്ചുറൽ ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമ്മൾ മാസത്തിൽ 2 തവണ ചെയ്യുവാണെങ്കിൽ നമ്മുടെ നരച്ച മുടിക്ക് നന്നായിട്ട് കറുക്കുകയും ചെയ്യും, മുടിക്ക് നല്ല ഉള്ളുണ്ടാവുകയും ചെയ്യും, മുടി നന്നായിട്ട് തന്നെ വളരുകയും ചെയ്യും കേട്ടോ. താരനൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് ഹെന്ന പൗഡറാണ്. അപ്പോൾ അത് നല്ല നോക്കി മേടിക്കാം കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങാടി കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് മേടിച്ചാലും മതി കേട്ടോ. നല്ല കമ്പനിയുടെ നോക്കി മേടിക്കുക. ഇത്തിരി വില കൂടിയാലും പ്രശ്നമില്ല. നമ്മുടെ മുടിക്കൊക്കെ നന്നായിട്ട് കറുപ്പുണ്ടാവുകയും ചെയ്യണം, മുടി നന്നായിട്ട് വളരും ചെയ്യണ്ടേ. അപ്പോൾ നല്ല വില കൂടി തന്നെ മേടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഹെന്ന പൗഡർ മേടിക്കുക. പിന്നെ വേണ്ട സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ മാത്രം മതി. ഈ ഒരു ഹെന്ന പൗഡർ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഒരു പാത്രത്തിൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ സ്പൂൺ നമ്മുടെ മുടിയുടെ അനുസരിച്ച് എടുക്കുക. അപ്പോൾ മുടിക്ക് എവിടേക്കാണോ, മുടി മൊത്തം നരച്ചൊക്കെ ആണെങ്കിൽ അപ്പോൾ ഒരുപാട് വേണ്ടി വരും, അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ ഈ ഭാഗത്തൊക്കെയാണെങ്കിൽ നമുക്ക് കുറച്ച് മതിയല്ലോ. അപ്പോൾ അതനുസരിച്ച് ഹെന്ന പൗഡർ എടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് സംഭവങ്ങൾ വേണം. അതാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോണേ കേട്ടോ. ഇതിനായിട്ട് വേണ്ടത് 2 ഗ്ലാസ് വെള്ളം വേണം. 2 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെക്കാം. അതിലോട്ട് 2 സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. 2 സ്പൂൺ ചായപ്പൊടി കേട്ടോ. പിന്നെ വേണ്ടത് 1 സ്പൂൺ ഗ്രാമ്പു ഇല്ലേ, ഗ്രാമ്പു അതാട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഗ്രാമ്പു ഉണ്ടല്ലോ, നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ അടിപൊളി സാധനമായിട്ട് ഗ്രാമ്പു. അപ്പോൾ 2 സ്പൂൺ ചായപ്പൊടി ഇടുക, 1 സ്പൂൺ ഗ്രാമ്പു ഇടുക. പിന്നെ വേണ്ടത് 1 സ്പൂൺ കരിഞ്ചീരകം ഇടുക. പിന്നെ വേണ്ടത് നമ്മുടെ ഒരു ഉള്ളം കൈയുടെ അത്രയും കറിവേപ്പിലയും കൂടെ വേണം കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം 4. ഇനി വേണ്ടത് എന്താ പറയുക, വെറ്റിലയില്ലേ, വെറ്റില അതൊരു 5 എണ്ണെങ്കിലും എടുക്കുക കേട്ടോ. 5 വെറ്റില അതിങ്ങനെ മുറിച്ചിട്ട് അതിലേക്ക് ഇടുക കേട്ടോ. 5 വെറ്റില എടുക്കുക. പിന്നെ വേണ്ടത് ആറാമത്തെയാണ് ബീട്രൂട്ട്. ഒരു ബീട്രൂട്ട് അതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നമ്മൾ ഈ വെള്ളത്തിലങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ച് അതിൻ്റെ ആ ഒരു കളറുണ്ടല്ലോ, നല്ലൊരു ഒരു എന്താ പറയുക, കുങ്കുമത്തിൻ്റെ ഒരു കടും കുങ്കുമത്തിൻ്റെ ഒരു കളറാവും കേട്ടോ. അതായത് ചായപ്പൊടിയുടെ ആ ഒരു കളറും ഗ്രാമ്പൂവിൻ്റെ കളറും കരിഞ്ജീരകത്തിൻ്റെയും പിന്നെ വെറ്റിലയുടെയൊക്കെ നല്ലൊരു കളറാണല്ലോ അതും. പിന്നെ എന്താ പറയുക, കറിവേപ്പിലിൻ്റെ ഒരു ലൈറ്റ് കളറും ബീട്രൂട്ടിൻ്റെ കളറും എല്ലാം കൂടി ആയപ്പോഴത്തേക്കും നല്ലൊരു കടും കളറ് കിട്ടും കേട്ടോ. ഈ ഒരു വെള്ളമാണ് നമ്മൾ ഈ ഒരു ഹെന്ന പൗഡറിലേക്ക് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഇളകി അത് നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് ഒരു ഗ്ലാസ് കറക്റ്റ് ഒരു ഗ്ലാസ് നമുക്ക് കിട്ടും കേട്ടോ. അന്നേരം നമുക്ക് ഓഫ് ചെയ്യാം. അന്നേരം ആകുമ്പോൾ നമുക്കിതിൻ്റെ സത്തൊക്കെ ഇതിലോട്ട് ഇറങ്ങുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് കളർ ഇളക്കരുത്. നമുക്ക് തീ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്ത് ആദ്യം തീ കൂട്ടി വെക്കുക, അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ പിന്നെ തീ കുറച്ച് വെക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം നമുക്കതിൽ നിന്ന് കിട്ടും. ആ വെള്ളം ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിൽ അരിച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒരു ഹെന്ന പൗഡർ ഇല്ലേ, അതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഒരുപാടിങ്ങനെ കട്ടിയാവരുത്, ഒരുപാടങ്ങ് ലൂസും ആവരുത്. ഒരു മീഡിയത്തിൽ നിങ്ങളത് തയ്യാറാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ തയ്യാറാക്കണ എങ്ങനെ ഇതിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇരുമ്പ് ചട്ടിയില്ലേ, ഇരുമ്പ് ചട്ടിയിൽ തയ്യാറാക്കുന്നതാണ് ഇച്ചിരി കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇരുമ്പ് സത്തൊക്കെ ഇറങ്ങി ആ ഒരു മുടിക്കൊക്കെ നല്ല നല്ല ഗോൾഡൻ കളർ കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. അതായത് നരച്ച മുടിയിലാണ് നമ്മൾ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ എന്തായാലും നല്ല ഗോൾഡൻ കളർ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ അടുത്ത സ്റ്റെപ്പ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നല്ല ഒരു ഇരുമ്പ് ചട്ടിയിൽ വേണം ഈ ഒരു ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാനും ഈ ഒരു വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാനും. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് അങ്ങനെ വെക്കുക. പിറ്റേ ദിവസമാകുമ്പോൾ നമ്മുടെ തലമുടിയിൽ അങ്ങ് തേച്ച് കൊടുക്കുക. അപ്പോൾ തേച്ച് കൊടുക്കാൻ നേരത്ത് നമ്മുടെ തലമുടിയിൽ ജടയൊക്കെ നല്ല വൃത്തിയിൽ കളയണം. ഒപ്പം തന്നെ തലമുടി ഇപ്പോൾ എണ്ണമയമൊക്കെ ഉണ്ടെങ്കിൽ ആ എണ്ണമയമൊക്കെ ഒന്ന് ഒരു ഷാമ്പൊക്കെ ഉപയോഗിച്ച് കഴുകുന്നതായിരിക്കും ഇത്തിരി കൂടുതൽ നല്ലത് കേട്ടോ. ഒരു എണ്ണമയത്തോടെ തേക്കുന്നതിനേക്കാളും നല്ലത് ആ ഒരു എണ്ണമയമൊക്കെ കളഞ്ഞിട്ട് തേക്കുന്നതാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. അങ്ങനെ നമ്മുടെ മുടി ഷാമ്പു ഒക്കെ ഇട്ട് നന്നായിട്ട് കഴുകി ഉണങ്ങിയതിന് ശേഷം മുടി ഇങ്ങനെ വകച്ചിലെടുത്ത് എവിടെയാണ് മുടിക്ക് നര വന്നിരിക്കുന്നത് അവിടേക്ക് ഇങ്ങനെ ബ്രഷും കൊണ്ടോ, കയ്യിൽ എന്തായാലും കളർ പറ്റും കേട്ടോ. അതുകൊണ്ട് നമ്മളൊരു ഗ്ലൗസ് എന്തെങ്കിലും ഇടുക. എന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. ഒരു 2 മണിക്കൂറെങ്കിലും നമ്മുടെ ആ ഒരു ഹെന്ന പാക്ക് നമ്മുടെ തലമുടിയിൽ അങ്ങ് ഇരിക്കണം. 2 മണിക്കൂറെങ്കിലും വേണം, 2-2.5 മണിക്കൂറെങ്കിലും കേട്ടോ. അതിന് ശേഷം നമ്മളത് നല്ല വൃത്തിയിൽ കഴുകി കളയണം. ഷാമ്പു സോപ്പും ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം മുടി നന്നായിട്ട് ഉണക്കുക. അതിനുശേഷം പിറ്റേ ദിവസമാണ് നമ്മൾ അടുത്ത ടിപ്പ് ചെയ്യാൻ പോണത് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീലാമരിയുടെ പൊടി കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അത് മേടിക്കുന്നത് നല്ല ഒരു കമ്പനിയുടെ നോക്കി മേടിക്കുക. ചുമ്മാ ഒരു വില കുറഞ്ഞ നീലാംബരിയുടെ പൊടിയൊക്കെ ഉണ്ട്, അതൊന്നും മേടിക്കരുത്. ഇത്തിരി വില കൂടുതലാണെങ്കിലും അത് നല്ല സാധനം തന്നെ ആയിരിക്കും, നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം നല്ല ഒരു നീലാംബരിയുടെ പൊടി മേടിക്കുക. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് നീലാംബരിയുടെ പൊടിയും ഹെന്ന പൗഡർ നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. രണ്ടും കൂടെ കൊടുക്കുന്നുണ്ട്. എനിക്കൊന്ന് ബയോ ഓർഗാനിക്കിൻ്റെ ആണെന്ന് തോന്നുന്നത്, നല്ലതാണ് കേട്ടോ. എല്ലാവരും നല്ല റിവ്യൂ ആണ് പറയണത്. അതുകൊണ്ട് അത് മേടിക്കുക. അല്ലെങ്കിൽ വേറെ നല്ല നല്ല കമ്പനിയുടെയൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനി മേടിക്കുക. നല്ല വില കൂടി തന്നെ മേടിക്കുക, വില കുറഞ്ഞതൊന്നും മേടിക്കരുത്. വില കൂടിയ സാധനമാണ് ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ നീലാംബരി നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. അത് നമുക്ക് ഇരുമ്പ് ചട്ടിയിലൊന്നും ഇടണ്ട കേട്ടോ, വേറെ പാത്രത്തിൽ അങ്ങ് വെച്ചാൽ മതി. നീലാംബരിയുടെ പൊടി നമുക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ മുടിക്ക് എവിടെയൊക്കെ നരച്ചെന്ന് എനിക്കറിയത്തില്ലല്ലോ, മൊത്തത്തിൽ ഇവിടെയൊക്കെ നരച്ചുണ്ടോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പം നിങ്ങൾക്കത് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. നീലാംബരിയുടെ പൊടി എടുക്കുക. അതിലോട്ട് ഇളം ചൂടൻ വെള്ളം, ഒരുപാട് ചൂടൻ വെള്ളമല്ല, എന്നാൽ തണുത്ത വെള്ളമല്ല, ഒരു ലൈറ്റ് ഇളം ചൂടൻ വെള്ളം ഈ ഒരു നീലാംബരിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് ഒരു നുള്ള് ഉപ്പ് പൊടി നമ്മുടെ ഈ ഒരു തള്ളവിരലും ചൂണ്ടുവിരലും ഇടയ്ക്ക് ഒരു ഗ്യാപ്പില്ലേ, ഇതാ ഈ ഒരു ഗ്യാപ്പ്, ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തലമുടി രണ്ടോ ഒരു 5 മിനിറ്റിന് ശേഷം നമ്മുടെ മുടിയിലൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ മൈലാഞ്ചി പൊടിയൊക്കെ നമ്മൾ മൈലാഞ്ചിയുടെ ആ ഒരു ഹെന്ന പാക്കൊക്കെ തേച്ചപ്പോഴത്തേക്ക് നമ്മുടെ മുടിയൊക്കെ നല്ലൊരു ഗോൾഡൻ കളറായി കാണും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ നീലാംബരിയുടെ പാക്ക് നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലോണം തേച്ച് കൊടുത്തതിന് ശേഷം അത് ഒരു 2 മണിക്കൂറൊക്കെ തലമുടിയിൽ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ തലമുടി ഉണങ്ങുമല്ലോ, അതിനുശേഷം കഴുകി കളയുക. കഴുകി കളഞ്ഞിട്ട് മുടി അത്യാവശ്യം ഡ്രൈ ആവും കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടിരിക്കുമായിരിക്കും. ചിലപ്പം മുടിയൊക്കെ പിടിക്കുമ്പോഴത്തേക്കും ചകിരി പോലെയൊക്കെ ആവും. കുറച്ച് എണ്ണ എടുക്കുക, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് എണ്ണ എടുത്തിട്ട് നമ്മുടെ മുടിയിലൊക്കെ അങ്ങ് തേച്ച് കൊടുത്താൽ ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറി കിട്ടും കേട്ടോ. എല്ലാവർക്കും നീലാംബരി തേക്കുമ്പോഴത്തേക്കും മുടി ഭയങ്കര ഡ്രൈ ആവാറുണ്ട്, മുടി പൊട്ടിപ്പോവാറുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. അത് പക്ഷെ നമ്മൾ ഇച്ചിരി എണ്ണ എടുത്ത് തലമുടിയിലൊക്കെ ഒന്ന് പതുക്കെ തേച്ച് കൊടുത്ത് ഒരു സമയം കണ്ടെത്തി ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ എന്താ കണ്ടോ ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മുടിയെടുത്ത് ഒരു തുള്ളി ഒന്നുകൊണ്ട് തുള്ളി എണ്ണ എടുത്ത് ഇങ്ങനെ വകച്ചിലെടുത്ത് വകച്ചെടുത്ത് കളഞ്ഞാൽ മതിയെന്നേ, അത്രയൊക്കെ പ്രശ്നമുള്ളൂ. പക്ഷെ മുടിക്ക് നല്ല കറുപ്പ് ഉണ്ടാവും, മുടിക്ക് നല്ല വളർച്ച ഉണ്ടാവും, മുടിക്ക് നല്ല ഉള്ളുണ്ടാകാനൊക്കെ അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് എനിക്ക് എങ്ങനെ കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയതാണ്. നമ്മൾ നോർത്ത് ഇന്ത്യൻസിലെ ചേച്ചിമാരൊക്കെ ചെയ്യുന്ന ഒരു ടിപ്പാണ് ഈ ഒരു ഗ്രാമ്പും വെറ്റിലയും വെച്ചുള്ള ഒരു പാക്ക് കേട്ടോ. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടിക്ക് നല്ല വളർച്ച ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നത് തന്നെയാണത്. അപ്പം എനിക്ക് തോന്നി ഇത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് കരുതി കേട്ടോ. അതാണ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നരച്ച മുടിയുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് തന്നെയാണ്. ഇപ്പം നരച്ച മുടി ഉള്ളവർക്കല്ല, അല്ലാത്തവർക്കും നല്ലത് തന്നെയാണ്. മുടിക്ക് നല്ല വളർച്ചയുണ്ടാവും, മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് മാസത്തിൽ 2 തവണയൊക്കെ ചെയ്താൽ മതിയാവുന്നത്. പിന്നെ നമ്മളിത് ചെയ്തിട്ട് ഉടനെ തന്നെ നമ്മുടെ മുടി നന്നായിട്ട് കറുക്കും കേട്ടോ, നല്ല കറുപ്പുണ്ടാവേ. അപ്പോൾ കറുത്ത ഉടൻ തന്നെ പിറ്റേ ദിവസം പോയിട്ട് ഷാമ്പു വെക്കുന്നു, വേറെ പാക്ക് വെക്കുന്നു, അങ്ങനെയൊക്കെ തേക്കുമ്പോഴത്തേക്കും നമ്മുടെ കറുപ്പൊക്കെ പതുക്കെ പതുക്കെ കുറയും കേട്ടോ. ഒരുപാട് അങ്ങ് ഷാമ്പു വെച്ച് എപ്പം ഇങ്ങനെ തലമുടി തേച്ച് തേച്ച് കഴുകൊന്നും വേണ്ട. കുറച്ച് എണ്ണ തേക്കുക, ജസ്റ്റ് തേക്കുക, പിന്നെ കുളിക്കുക, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് പാക്കുകളും പിന്നെ ഒരുപാട് ഷാമ്പു ഒക്കെ തേക്കുമ്പോഴത്തേക്കും ആ കളറൊക്കെ പതുക്കെ പതുക്കെ കുറയും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ടിപ്പ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.